ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിന്റെ റെസിപ്പിയാണ്. ഈ ഒരു ജ്യൂസ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ടാണ്. ഈ ഒരു ജ്യൂസ് നിങ്ങൾ ഡെയിലി കുടിക്കുകയാണെങ്കിൽ അതിന്റെ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ശരീരത്തിലും മുഖത്തൊക്കെ കാണാവുന്നതാണ്. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അടുത്തുള്ള ബെൽ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെയും ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എങ്കിലും ഞാൻ ഒന്നുകൂടി പറയാം. ഞാനിവിടെ കുറച്ച് ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ ഈത്തപ്പഴം, അനാറ്, ആപ്പിളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ബീട്രൂട്ട് ഞാൻ ചെറിയൊരു പീസാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു ചവർപ്പ് ഉണ്ടാവാതിരിക്കാനാണ് ചെറിയ പീസ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. പിന്നെ ഒരു പകുതി അനാറ്, ഒരു ആപ്പിളും, പിന്നെ അതുപോലെ മൂന്ന് ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഈത്തപ്പഴം ഞാൻ ഒരു ഇളം ചൂടുവെള്ളത്തിലാണ്, ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്. കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം ഇട്ട് വെക്കാൻ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് പെട്ടെന്ന് അടിഞ്ഞു കിട്ടും. അതല്ലെങ്കിൽ ഇടയിലൊക്കെ കഷ് ഇങ്ങനെ കഷ്ണങ്ങളായി കിടക്കും. അതില്ലാതിരിക്കാനാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നമുക്ക് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അനാറും ആപ്പിളൊക്കെ നമുക്ക് രക്തം പെട്ടെന്ന് ഉണ്ടാവാനൊക്കെ നല്ലതാണ് അനാറും ആപ്പിളൊക്കെ. അതുപോലെ തന്നെ വിറ്റാമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ് ക്യാരറ്റും ബീട്രൂട്ടും. അപ്പൊ ചർമ്മത്തിന്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് ഈ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ. നമ്മുടെ കാഴ്ചശക്തി കൂട്ടാനൊക്കെ നല്ലതാണ് ഈ ക്യാരറ്റും ബീട്രൂട്ടും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴം ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തണുപോട് കൂടിയിട്ട് കുടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വരാം. ഞാനിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകിൽ അടിച്ചെടുക്കുക, അതല്ലെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കതിൽ ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കാം. ഈ ഒരു ജ്യൂസ് നമുക്ക് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. നമ്മൾ ഈ അരിക്കാതെ തന്നെ നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തുള്ള ജ്യൂസാണ്. അപ്പൊ ഈ ഒരു ജ്യൂസ് ഇങ്ങനെ തന്നെ കുടിച്ചാൽ മതി. നല്ലൊരു ടേസ്റ്റുള്ള ജ്യൂസാണ്, ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. എല്ലാവരും ഡെയിലി ഇതൊന്ന് കുടിച്ചു നോക്കണം. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ബദാം ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുടിക്കുമ്പോൾ നമുക്ക് ഇടയിൽ ഇത് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ്. അപ്പൊ ഇത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഓപ്ഷനിലാണ്. ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഈ ഒരു ജ്യൂസ് ഇങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. ഇപ്പോ ഈ ബദാമിന് പകരം വേറെ ഏത് നട്ട്സ് ഇട്ട് കൊടുത്താലും നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ.
അപ്പൊ ഇത്രേ ഉള്ളൂ. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറന്നു പോകില്ലേ. നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കണം. ഒരാഴ്ച കുടിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, നമുക്ക് നല്ല കളർ വെക്കാനും അതുപോലെ തന്നെ നല്ലൊരു ആരോഗ്യത്തിനും ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഈ ഒരു ജ്യൂസ് മാത്രം മതി. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് തയ്യാറാക്കുമ്പോൾ ഒരിക്കലും പഞ്ചസാര യൂസ് ചെയ്യരുത്. ഒന്നുകിൽ ഈത്തപ്പഴം, അതല്ലെങ്കിൽ തേനായിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.